والسلام على أشرف المخلوقين، أما بعد. ربي اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. ربي اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. ربي اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന അധ്യാപകരെ, ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, ഇന്നത്തെ ഇവിടത്തെ വിഷയം ധാർമ്മിക വിപ്ലവത്തിൽ യുവാക്കളുടെ പങ്ക് എന്നതിനെ കുറിച്ചാണ്. ആരാണ് ഈ യുവാക്കൾ? യുവാക്കൾ ഇപ്പോൾ എവിടെയാണ്? അതിനെപ്പറ്റിയൊന്നും കൂടുതൽ സംസാരിക്കാൻ ഇവിടെ സമയവുമില്ല. നമ്മളൊക്കെ പാട്ട് ഇനിയും പാടാനുണ്ട്, അതിനൊക്കെ നിൽക്കുകയാണ്, ഇരിക്കുകയാണ്. അപ്പോ യുവാക്കൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് വലിയൊരു വിഷയം തന്നെയാണ്. നമുക്ക് ഈ മൊബൈലിലെ യുഗമൊക്കെ വന്നു നോക്കുന്നേരം കുറെ ഏറെ ചിത്രങ്ങളും സിനിമകളും മിസ് കോളുകളുമായിട്ട് നമ്മൾ ഇങ്ങനെ ജീവിതം തള്ളി നീക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ധാർമ്മിക വിപ്ലവം ഉണരേണ്ടത്. എവിടെ നിന്നെങ്കിലും ഒരു മിസ് കോൾ വന്നാൽ നമ്മുടെ മൊബൈലിലേക്ക് ആരെങ്കിലും അബദ്ധവശാൽ, അത് ഉസ്താദ്മാരാവട്ടെ നമ്മുടെ സുഹൃത്തുക്കളാവട്ടെ, നാം ധരിക്കും അത് ആരെങ്കിലും ചിലപ്പോ സ്ത്രീകളൊക്കെ ആയിരിക്കും, അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കാം. അതിനുവേണ്ടി നമ്മൾ പലപ്പോഴും നമ്മുടെ കീശയില്ലാത്ത പൈസ മൊബൈലിൽ ഉപയോഗിച്ച് അവരെ തിരിച്ചു വിളിക്കാനും, ആ തിരിച്ചു വിളിക്കുന്നത് നിർഭാഗ്യവശാലല്ലേ ഭാഗ്യവശാൽ ഒരു സ്ത്രീയാണെങ്കിൽ അവളോട് മണിക്കൂറുകളോളം സല്ലപിക്കാനും നമ്മൾ സമയം കണ്ടെത്തുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ സമയവും അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇവിടെയൊക്കെ നമ്മുടെ ധാർമ്മിക ബോധം ഉണർന്നിട്ടില്ലെങ്കിൽ, അഥവാ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ കാണുകയാണെങ്കിൽ, നമ്മൾ തീർച്ചയായും നമ്മുടെ സുഹൃത്തുക്കളാകട്ടെ മറ്റ് ബന്ധപ്പെട്ടവരാകട്ടെ, അവരെ തീർച്ചയായും അത് മോനെ അല്ലെങ്കിൽ പാപ്പയെ അല്ലെങ്കിൽ സുഹൃത്തെ നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിൽ കൂടെ നമുക്ക് നഷ്ടമാകുന്നത് ചിലപ്പോൾ മിസ് കോളിന് പല നമ്മൾ കഴിഞ്ഞ ദിവസം പേപ്പറിലൊക്കെ വായിച്ചത് മിസ് കോളിലൊക്കെ ഒരു സ്ത്രീയൊക്കെ രണ്ട് കുട്ടികളെയൊക്കെ ഉള്ള ആളുകൾ കൂട്ടിക്കൊണ്ടുപോകാനായി അവരെ പല സ്ഥലത്തും കൊണ്ടുപോയി തിരിച്ച് അവസാനം അവർക്ക് വീട്ടിലേക്ക് പോകാനോ ഈ കക്ഷിയുടെ കൂടെ പോകാനോ പറ്റാത്ത ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നമ്മളെ ശക്തമായിട്ട് എതിർത്ത് ധാർമ്മികത നമ്മൾ ഉണരണം. അപ്പൊ ഈ ധാർമ്മിക വിപ്ലവത്തിൽ നമ്മളെല്ലാവരും ഒരു പ്രതിജ്ഞ എടുത്ത് അതിൽ പങ്കാളിയാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുകയാണ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.